മലയാളത്തെ മോഹനമാക്കിയ മധുരഗാനങ്ങളുടെ പുതുവസന്തമൊരുക്കാൻ കണ്ണൂർ വേവ്സിന്റെ കീഴിലുള്ള നീലാംബരി മ്യൂസിക് ക്ലബ്ബ് ഒരുങ്ങുന്നു. ഇതിന്റെ ഭാഗമായി ഇരുപത്തിനാലിന് വൈകിട്ട് ആറ് മണിക്ക് കണ്ണൂർ സംഗീത കലാക്ഷേത്രത്തിൽ യോഗം കൂടി. സംഗീതവുമായി ബന്ധപ്പെട്ട പരിപാടികൾ സംഘടിപ്പിച്ച് കൂടുതൽ സജീവമാക്കാനാണ് നീലാംബരിയുടെ പദ്ധതി. സംഗീതത്തോട് താൽപര്യമുള്ള സാധാരണക്കാർ മുതൽ ഈ മേഖലയിലെ പ്രസിദ്ധരെ വരെ കൂട്ടിയോജിപ്പിക്കുകയാണ് നീലാംബരിയുടെ ലക്ഷ്യം. വയലാർ, ഒ എൻ വി തുടങ്ങിയവരുടെ അനുസ്മരണത്തിന്റെ ഭാഗമായി പരിപാടികളും സംഗീതാലാപനങ്ങളും സംഘടിപ്പിക്കും. Chairman K P Sreesan, working committee chairman P K Balachandran, general convener O N Rameshan, joint convener joint convener P V Satheesan, Rakesh, programme committee convener E M Ashraf, finance committee convener P M R Ashraf എന്നിവരാണ് യോഗത്തിന് നേതൃത്വം നൽകിയത്.
കണ്ണൂരിലെ കലാ സാംസ്കാരിക രംഗത്തെ ഇതിനകം തന്നെ പ്രശസ്തമായ ഒരു സംഘടനയാണ് കണ്ണൂർ വേവ്സ്. കണ്ണൂർ വേവ്സിൻ്റെ എട്ട് വർഷത്തെ തുടക്കത്തിന് ശേഷം നമ്മൾ കണ്ണൂരിലെ സംഗീത ആസ്വാദകരുടെ ഒരു കൂട്ടായ്മ, അതായത് കണ്ണൂർ വേവ്സിൻ്റെ മ്യൂസിക്കൽ ക്ലബ്ബ് അടുത്തു തന്നെ ആരംഭിക്കുകയാണ്.